Hi hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ബ്രേസ്ലെറ്റിൻ്റെ കിറ്റാണ്. ബ്രേസ്ലെറ്റ് പിന്നെ മാല അങ്ങനത്തെ ബാംഗിൾസൊക്കെ ഉണ്ടാക്കുന്ന പറ്റിയൊരു കിറ്റാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആകും. അതേപോലെ ഇതിൻ്റെ ഡീറ്റെയിൽസും എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇതിലുള്ളത് ത്രീ എം എമ്മിൻ്റെ ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ടാവും. പിന്നെ ബ്രേസ്ലെറ്റിൻ്റെ ബീഡ്സ് ഉണ്ട്. ഈ ഗം സ്റ്റോൺ ബീഡ്സ് അമ്പത് ഗ്രാം ഉണ്ട്. അതേപോലെ ബ്രേസ്ലെറ്റ് ബീഡ്സ് ഇരുപത് ഗ്രാം ഉണ്ടാവും. മിക്സ് ആയിട്ടാണ് വെക്കുന്നത് കളേഴ്സ്. ഇത് ക്രിസ്റ്റലിൻ്റെ എയ്റ്റ് എം എമ്മിൻ്റെ ബീഡ്സാണ്. ഇത് ഇരുപത് ഗ്രാം ഉണ്ട്. ഇതിൽ കളേഴ്സ് ചേഞ്ച് വേണമെങ്കിൽ ചെയ്യാം. ഇതിന് റേറ്റ് നല്ല വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ മൂന്ന് കളേഴ്സും വെക്കാത്തത്. ഇതിൻ്റെ വേറെ കളറ് ഉണ്ട്, പീച്ച് കളറും അതേപോലെ ഗോൾഡൻ കളറും ഉണ്ട്. നിങ്ങൾക്ക് കളേഴ്സ് ചേഞ്ച് വരാം. ബാക്കിയെല്ലാം സെയിം ആണ്. പിന്നെ ക്രാക്ക് ബീഡ്സ് മൂന്ന് കളേഴ്സ് ഉണ്ടാവും. പിന്നെ ഈ ചാംസാണ്. ചാംസിൻ്റെ ബിഗ് സൈസിൽ വരുന്നത് രണ്ട് ടൈപ്പ് ഉണ്ടാവും. അതേപോലെ സ്മോൾ സൈസിൽ ആറ് ചാംസ് ഉണ്ടാവും. ബിഗ് ടൈപ്പിൽ വരുന്നത് നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താം മോഡലിൽ. സ്മോളിൽ വരുന്നത് സെയിം തന്നെയാണ്, ആറ് കളേഴ്സ് ഉണ്ടാവും എല്ലാവർക്കും. ഇതിലിപ്പോൾ ഞാൻ ബട്ടർഫ്ലൈയും അതേപോലെ ഫ്ലവറുമാണ് വെച്ചിട്ടുള്ളത് ബിഗ് സൈസിൽ വരുന്നത്. അതിൽ നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താം. നിങ്ങൾ ചോദിച്ചാൽ ഞാനതിൻ്റെ ഫോട്ടോ ഇട്ടുതരാം. പിന്നെയുള്ളത് നമ്മൾ ബാംഗിൾസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ റിങ്, ബാംഗിൾസ് അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കോപ്പർ വയറാണിത്. ഇത് നാല് പീസ് ഉണ്ടാവും. പിന്നെയുള്ളത് ക്രിസ്റ്റൽ ടെക്കാണ്. ഇത് ഒരു റോൾ ഉണ്ടാവും. അത് നമുക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പം ഇതിൽ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നതും അതേപോലെ ബാംഗിൾസും റിങ്ങൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതുപോലത്തെ നമ്മൾക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ, ഇട്ടിട്ട് സെയിൽ ചെയ്യാൻ പറ്റിയ കവർ നമ്മൾ രണ്ട് ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് സൈസൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ആ കവർ വെക്കുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത്, ഈ കിറ്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്, ടു എയ്റ്റി. അപ്പോൾ ഇതിന് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഈ കിറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതിനുണ്ടാക്കുന്നൊക്കെ വീഡിയോ ഞാൻ ഇനിയും വിടുന്നുണ്ട്. സ്റ്റുഡൻസിനൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ബ്രേസ്ലെറ്റ്, റിങ് അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാക്കാം. റിങ്ങൊക്കെ കൂടുതലായിട്ട് ഉണ്ടാക്കാം ക്രിസ്റ്റലിൽ ബീഡ്സിലുണ്ടാക്കുന്ന ത്രീ എം എമ്മിൻ്റെ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.